ഞാൻ തന്നെ കുറച്ചുകൂടെ പ്രായമായതിനൊക്കെ ശേഷം, പ്രത്യേകിച്ച് ഈ 2010 ആയി ഈ BJP ഒരു വളർച്ച നേടി തുടർച്ചയായിട്ട് ഇപ്പോൾ മൂന്നാം തവണ ഭരണത്തിലൊക്കെ എത്തുന്ന നേരത്ത് ഇതെല്ലാം കുറച്ച് ഈ ഫോളോ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കെ ദാമോദരൻ പറഞ്ഞ ശരി കേരളത്തിൽ കൂടുതൽ, ഇന്ത്യയിലും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യയെ സംബന്ധിച്ച് മാർക്സിന് തന്നെ വിവരം കിട്ടിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ഏംഗൽസ് ലോകം സഞ്ചരിച്ച് വന്ന് ലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് അത് മാർക്സ് സമാഹരിച്ച് എഴുതിയ ദർശനങ്ങളും രാഷ്ട്രീയവുമാണ് നമുക്ക് മുമ്പിലുള്ളത്. പക്ഷേ ഈ ഓരോ രാജ്യവും മാർക്സും അങ്ങനെ തന്നെ പറഞ്ഞു, ഈ മാറ്റമില്ലെങ്കിൽ മാർക്സിസം മരിക്കും. അപ്പം ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ മുമ്പിൽ എല്ലാ കാലത്തും ഉള്ള ഒരു അത്ഭുതമാണ്. ഈ ജാതിബോധം എപ്പോഴും ഇന്ത്യയിലെ നീതിബോധത്തെ മറികടന്നിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയവും ഈ ഒന്നുകിൽ ജാതി ആധിക്യമുള്ളത്, ഇല്ലെങ്കിൽ മത ആധിക്യമുള്ളത്. ഇത് അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വർഗം തന്നെ കുടികൊള്ളുന്നത് ഈ ഇന്ത്യയിലെ ജാതി സമൂഹത്തിൻ്റെ വേരുകളിൽ നിന്ന് മോചനം നേടാൻ പറ്റാത്ത ഇടത്താണെന്ന് അംബേദ്കർ പറഞ്ഞതിനെ ഒരർത്ഥത്തിൽ പൂരിപ്പിക്കുകയാണ് റാം മനോഹർ ലോഹ്യ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ അന്ധവിശ്വാസ ജടിലമായ ജാതി മതബോധത്തെ മറികടന്ന് ഒരു രാഷ്ട്രീയ ബോധം സൃഷ്ടിക്കുന്നത്? സത്യത്തിൽ ഇന്ത്യയിൽ പലപ്പോഴും ഈ രാഷ്ട്രീയത്തെ ജാതിബോധവും മതബോധവും മറികടക്കുകയാണ്. ഈ ആപത്ത് ഇന്ത്യയിലുണ്ടെന്ന് ഏറ്റവും വ്യക്തമായി ഭരണഘടന എഴുതി സമർപ്പിച്ച് 1949 നവംബർ 25-ാം തീയതി, 26-ാം തീയതിയാണല്ലോ ഇത് പ്രഖ്യാപിക്കുന്നത്. അംബേദ്കർ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട സദസ്സിൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മേൽമണ്ണിൽ മാത്രമേ ജനാധിപത്യമുള്ളൂ. ഒരു പിടി മണ്ണ് വാരിയാൽ താഴെ മുഴുവൻ ജാതിയും മതവും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ്. അതിൽ നിന്ന് മുക്തമായില്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം തന്നെ ഇതിൻ്റെ പിടിയിലകന്നു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മൾ നോക്കുമ്പം രാഷ്ട്രീയമെന്ന് പറയുന്നത് രാഷ്ട്രീയം രാഷ്ട്രത്തിൻ്റെ പ്രശ്നങ്ങളാണ്, രാഷ്ട്രത്തിൻ്റെ താല്പര്യങ്ങളാണ്, ജനതയുടെ മൊത്തം കാര്യമാണ്. അത് എവിടെയെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നു? അത് ഉയർന്നു വരുന്നു? ഇല്ല എന്നുള്ളത് സത്യമാണ്. അപ്പം ചിലയിടത്തിപ്പം ചില മണ്ഡലങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, തെരഞ്ഞെടുപ്പിൽ അവിടെ മതം കുറയുന്നിടത്ത് ജാതിയാണ് കൂടുന്നത്. ചിലയിടത്ത് ജാതിയും മതവും കൂടെ, ദുർബലമായ ജാതിയും അവിടെ ന്യൂനപക്ഷമായ മതവും ചേർന്ന് വേറൊരു മതത്തെ തോൽപ്പിക്കുകയാണ്. ചിലയിടത്ത് മതം വലുതായി മറ്റു മതത്തെ തോൽപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ രാഷ്ട്രീയം ശരിയായ രാഷ്ട്രീയമായി മാറി തെറ്റായ രാഷ്ട്രീയത്തെ തോൽപ്പിക്കുന്ന അളവ് ജനാധിപത്യത്തിൽ കുറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ജനാധിപത്യമല്ല, അത് വേറെന്തോ ആധിപത്യമാണ്. സത്യത്തിൽ ആ ജനാധിപത്യത്തെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വമാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ ദേശീയ സ്വഭാവത്തിലുള്ളത്. ഇവിടെ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ ദേശീയ പ്രസ്ഥാനം എന്ന നിലയിൽ, ദേശീയ പാർട്ടി എന്ന നിലയിൽ CPIയുടെ ദേശീയ അംഗീകാരം നഷ്ടമായി. അവിടെയും വലിയൊരു ചർച്ച വരേണ്ടതുണ്ടായിരുന്നു. ആരാണ് ദേശീയ പാർട്ടി? ഈ മതത്തെ ബേസ് ചെയ്തൊരു പാർട്ടി ദേശീയ പാർട്ടിയാവൂ? ജാതിയെ ബേസ് ചെയ്തൊരു പാർട്ടി ദേശീയ പാർട്ടിയാവൂ? ദേശീയ പാർട്ടി ആകണമെങ്കിൽ ദേശീയ താല്പര്യങ്ങൾ ബേസ് ചെയ്യണം, അതിലധിഷ്ഠിതമാവണം. അതിലധിഷ്ഠിതമാകാനുള്ള ഒരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരേണ്ടിരുന്നത് സത്യത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. പക്ഷേ അങ്ങനെ കൊണ്ടുവരാനും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ദേശീയ പാർട്ടി എന്ന് പറയുന്നത് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ എത്ര സംസ്ഥാനത്തുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്ര സംസ്ഥാനത്തുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലും ദേശീയ പാർട്ടി ഉണ്ടാവുകയില്ല. ദേശീയ പാർട്ടി ഉണ്ടാവുന്നത് ദേശീയ താല്പര്യങ്ങളും മൂല്യങ്ങളും സംരക്ഷിക്കുന്നവരെ ദേശീയ പാർട്ടിയാകാം. അപ്പം നമുക്ക് ഇലക്ഷൻ റിഫോംസ് തന്നെ ഒരുപാട് കൊണ്ടുവരേണ്ടതാണ്. പക്ഷെ നമുക്കുള്ള ഒരു പ്രശ്നം ഇവിടെ പറഞ്ഞതാണ്, നമുക്ക് ഈ കെ ദാമോദരന് ശേഷവും അല്ലെങ്കിൽ ഇന്ത്യയിൽ അതുപോലെ ചിന്തിച്ച ഇന്ത്യൻ സംസ്കാരത്തോട് എങ്ങനെ ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനങ്ങളെ ചേർത്ത് നിർത്താം എന്നത് സത്യത്തിൽ ഇപ്പോഴും ഇന്ത്യയിലെ മനുഷ്യൻ്റെ മുമ്പിലെ വലിയൊരു വെല്ലുവിളിയാണ്. ഇപ്പം ഇന്ത്യയിൽ എങ്ങനെയാണ് ഹിന്ദുവിനെ ഡിഫൈൻ ചെയ്യുന്നത്? ഹിന്ദുവിനെ സത്യത്തിൽ ഡിഫൈൻ ചെയ്യാൻ പ്രയാസമുള്ള ഒരു മതമാണ്. അതൊരു പേരാണ്. പുറത്തു നിന്ന് വന്നവർ ഇവിടെ കണ്ട മനുഷ്യരെ അടയാളപ്പെടുത്തിയ ഒരു പേരാണ്.
അതൊരു മതമായി ഡിഫൈൻ ചെയ്യാൻ പറ്റുകയില്ല. അപ്പം ഹിന്ദു മതമെന്ന് ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാന്ന് NE Balram ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു ധർമ്മമെന്നാണ് ഹിന്ദുവിനെ വിളിച്ചത്. ആ ഹിന്ദു ധർമ്മമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മത രീതിയല്ല, അത് പൊതുവായ മാനവികതയുടെ ഒരു അടിത്തറയിൽ നിൽക്കുന്ന, നമുക്ക് ഒരു വാക്ക് കൊണ്ട് അല്ലെങ്കിൽ ഒരു വാചകം കൊണ്ട് ഒരാശയം കൊണ്ട് വ്യക്തമാക്കാൻ കഴിയാത്ത ഒന്നാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? ഡിഫൈൻ ചെയ്യുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞ പോലാണോ? നരേന്ദ്രമോദി പറയുന്ന പോലെ അല്ലാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇതിനെക്കുറിച്ചെല്ലാം പുതിയ ചർച്ചയുണ്ടാവണം. അവിടെയാണ് പുതിയ കെ ദാമോദരന്മാരുണ്ടാവണം, പുതിയ ബലറാം സാവുമാരും കൊസാമ്പിമാരും പുതിയ വെളിയം ഭാർഗവന്മാരും ഒക്കെ ഉണ്ടാവണം. അപ്പം അതിൻ്റെ കൂട്ടായ്മയാണ് ഒരർത്ഥത്തിൽ ഈ 64-ലെ പിളർപ്പിൽ നഷ്ടമായ ഒരു കാര്യം. അതായത് ഇന്ത്യൻ ബുദ്ധിജീവികളുടെ ഒത്തുചേരലിന് തീർച്ചയായിട്ടും 64-ന് മുമ്പുണ്ടായിരുന്ന ഒരു തലമുണ്ടായിരുന്നു, ഒരു ഇടമുണ്ടായിരുന്നു. 64-ന് ശേഷം അത് നഷ്ടമായി. അപ്പം ഇനിയും ഇന്ത്യയിൽ വേണ്ടതെന്താന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഇടതുപക്ഷത്തെ ഇന്ത്യയുടെ പൊതു സംസ്കാരവുമായി ബന്ധിപ്പിച്ച് നിർത്താനുള്ള ഒരു സംവിധാനം, ഒരു സഞ്ചാരമായി രാഷ്ട്രീയ സ്വഭാവം രൂപീകരിക്കണം. അങ്ങനെ രൂപീകരിച്ചാലേ നമുക്ക് ഇന്ത്യൻ സംസ്കാരവുമായി നമ്മളെ കൊണ്ട് ബന്ധിപ്പിക്കാൻ പറ്റും. ബന്ധിപ്പിച്ചാലേ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ നമ്മൾ കഴിക്കാവുന്ന ഒരു വിഭവമാണെന്നും ഇത് കഴിച്ചാൽ ഒരു മരുന്നിൻ്റെ ഗുണം കിട്ടുമെന്നും അങ്ങനെ കിട്ടിയാൽ നമ്മളെ ഭിന്നിപ്പിക്കുന്ന ഘടകങ്ങളെ പുറത്താക്കി ഒന്നിപ്പിക്കാനുള്ള ചിലതിനെ നമുക്ക് കണ്ടെത്താമെന്നും മനുഷ്യൻ കരുതും. അതൊരാവശ്യമാണ്.